ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു മൂന്നാർ യാത്രയ്ക്ക് പോവാണ്. നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് അങ്ങനെ ഒരു യാത്രയ്ക്ക് പോവാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ അഞ്ചാറ് ദിവസമായി ഓരോ കാര്യങ്ങൾക്കായിട്ട് ഇങ്ങനെ ഓടി നടക്കുമായിരുന്നു. ഒന്ന് ഫ്രീ ആയത് ഇപ്പോഴാണ്. അപ്പം വിചാരിച്ചു എന്നാൽ നമുക്ക് ഫാമിലി എല്ലാവരുമായിട്ട് നമുക്കൊന്ന് മൂന്നാർ വരെ ഒന്ന് പോകാമെന്ന്. അപ്പം കുട്ടികൾ ആക്ച്വലി അവർ സെപ്പറേറ്റ് ആ ഒരു ഭാഗത്ത് എവിടെയാണ് പോകുന്നത്, നമ്മളോട് പറഞ്ഞിട്ടില്ല എങ്ങോട്ടാണ് അവർ പോകുന്നതെന്ന്. അപ്പം ഞങ്ങളും അതിൻ്റെ പുറകെ ഈ മൂന്നാർ ആ ഒരു ഭാഗത്തോട്ട് പോകാനാണ് പ്ലാന്. നമുക്കെന്തായാലും മൂന്നാറിലെ ആ ഒരു യാത്ര ഒരുമിച്ച് കാണാം. നല്ല മഴയുണ്ട്, അതുകൊണ്ടിപ്പം നോക്കണം എങ്ങനെയാണ് യാത്രയുടെ ആ ഒരു രസമെന്ന്. ഞങ്ങളങ്ങനെ മൂന്നാറിന് പോവാണ്. കവിയൂർ വന്ന് ശരത്തിനെയും അഞ്ജുവിനെയൊക്കെ പിക്ക് ചെയ്തു. ഇവർ വേറെ വണ്ടിയിൽ, പിള്ളേർ സെറ്റെല്ലാം കൂടെ.
Meta,
നമ്മളങ്ങനെ മണർകാടെത്തി.
what is happening?
Puthuppally വഴി തെങ്ങണ പുതുപ്പള്ളി മണർകാട്.
മറ്റെന്നെ പറഞ്ഞു ശരത്തു? കണ്ട നൂറ് മീറ്റർ ലെഫ്റ്റ്,
ഇതാ മെറ്റ ശരത്തിന്റെ മെറ്റ ആണായിപ്പോയോ?
നൂറ് മീറ്റർ ലെഫ്റ്റ്.
നേരത്തെ പെണ്ണായിരുന്നല്ലോ,
അത് കഴിഞ്ഞ ഉടനെ ഒരു റൈറ്റ്.
എൻ്റെ മറ്റേ ഫോണുമായിട്ടല്ല കണക്റ്റ്.
അതാ ഞാൻ ചോദിച്ചത്.
നാട്ടുകാരുടെ എല്ലാം ബ്ലൂടൂത്ത് ഇവിടെ കണക്ട് ആവുന്നുണ്ട്. സത്യം, ഇത് എയർപോഡ്, കോൺവെക്സ്, ഓപ്പോ, റിയൽമി.
എല്ലാം വർക്കാകുന്നുണ്ട്.
ആ, എൻ്റെ മെറ്റ മാത്രം കണക്ട് ആവുന്നില്ല. ഇത് അയാൾ ഇങ്ങോട്ട് തിരിക്കാൻ
ഇതേണ്ട കുത്തിക്കയറ്റുവാണ് അയാൾ. അയാൾക്കിപ്പോൾ ഉടനെ ഇതുവഴി യൂട്ടേൺ എടുത്ത് പോകണമെന്ന് തോന്നുന്നു.
വന്നോ? ചക്കു ചക്കുവിനെ കിട്ടിയോ?
നിങ്ങൾ എത്തിയോ?
നമ്മളിപ്പോൾ ഉള്ളത് പുതുപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെയാണ് ഉമ്മൻചാണ്ടിയുടെ സ്ഥലം.
Fresh and cool hyper market. Okay okay
ഉമ്മൻചാണ്ടിയുടെ
hyper മാർക്കറ്റിലോ?
okay okay.
മണ്ഡലമാണിത്, പുതുപ്പള്ളി.
എന്താ ഹൈപ്പർ മാർക്കറ്റിൽ?
ആ, എനിക്കറിയത്തില്ല. അവിടെ ആയിരിക്കും ചേട്ടൻ അതിൻ്റെ പാർക്കിംഗ് ലോട്ട്.
വിഷ്ണു ചേട്ടൻ കിട്ടിയോ? ചക്കുച്ചേട്ടൻ കിട്ടിയോ?
അവിടെ ഉണ്ടോ അവിടെ?
നമ്മൾ ഒരു മണിക്കുള്ളിൽ ഫുഡ് കഴിക്കുന്നത് അല്ലെ? Fish curry fish curry meals
എന്തിനാടി?
ഓ, വണ്ടിയിലോട്ട് കയറിയ മുതൽ ഫുഡടി ഫുഡടി എന്ന് മാത്രമേ ഉള്ളൂ.
തീർന്നു.
എന്നാൽ പിന്നെ അവിടെ നിന്ന് ഒരു കിലോ പുഴുങ്ങിയ മീനും അങ്ങ് കഴിച്ചിട്ട് അങ്ങ് ഇറങ്ങി.
അതറിയാലോ അങ്ങനെയാന്ന്. എനിക്ക് വെച്ചിക്കുന്നേ, എനിക്ക് വെച്ചിക്കുന്നേ, എനിക്ക് വെച്ചിക്കുന്നേ,
അതെ,
എന്നാ ഹോട്ടലിൽ കൊണ്ടിരുത്തിയാൽ പിന്നെ ഒന്നും വേണ്ട.
ആ പ- പണ്ടേ ആ പണ്ടേ ഇപ്പൊ ഇപ്പൊ
പണ്ടേ ഉള്ളതാ.
ഇപ്പം
കഴിക്കുന്ന കണ്ട ഞെട്ടും ചേട്ടൻ.
ഉണ്ടോ I love Manarcad എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ? കേരളം ഇങ്ങനെയൊക്കെ വളരെ സ്റ്റൈലിഷ് ആക്കുന്നുണ്ട്.
ഇരുന്നൂറ് മീറ്റർ വീണ്ടും റൈറ്റ്.
പക്ഷേ ഇത് മണർകാട് പള്ളിയിലോട്ട് പോകുന്ന റോഡാണ്.
വഴിയാണ്.
വൺ വേയാ.
ഇതൊരു വൺ വേ വേണേൽ പറയാം. അതുവഴി വരുന്നവർക്ക് ഇങ്ങനെ കയറി അങ്ങനെ പോകണം.
റൈറ്റ്.
ഈ റൈറ്റാ
ട്വിന്നിങ്ങാ.
അവളെന്ത് ചെയ്യടാ?
ആ മറ്റേ വണ്ടിയില്ല,
ചേട്ടാ? ഇത് അടിക്കത്തില്ല ചേട്ടാ,
കുഞ്ഞുണ്ണി എന്തിയെ?
മറ്റേ വണ്ടിയില്ല.
ഹലോ,
എടുത്തിട്ടൊന്നും അടിക്കുന്നില്ല.
അച്ഛാ, ഇതിന്റെ അകത്തുണ്ട് രണ്ടെണ്ണം, എടുത്തോ.
നമ്മുടെ കൂടെ രണ്ട് താറുണ്ട് ഫ്രണ്ടിൽ.
നമ്മളെ കൂടെ ഒന്നുമല്ല, അവിടെ കയറ്റപ്പം വരും നമ്മള്.
അവർ വേറെ റൂട്ടാണ് പോകുന്നത്.
ഞാൻ ഓടിക്കാം.
നമ്മളിപ്പം ഓടിക്കുന്നോ?
ചേട്ടാ, എ സി കുറച്ച്.
ഇവിടെ
നമ്മളിപ്പം മണർകാടാണുള്ളത്.
ഞാൻ അടച്ചിട്ടില്ല.
നമ്മളിപ്പോൾ പോകുന്നത് മൂന്നാറിലോട്ടാണ്.
ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞിട്ട് സ്ട്രെയിറ്റ് ആ ടൈപ്പ്.
നമ്മളങ്ങനെ ഓൺ the വേയിൽ ഇവിടെ അസ്കോട്ടാന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് കയറാൻ പോവാം. ഇവിടെ ഓണമൊക്കെ ആയതുകൊണ്ട് ഓണസദ്യയൊക്കെ റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ലഞ്ച് കഴിഞ്ഞിട്ട് അസ്കോട്ടാന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ നാല് പേര് ഭക്ഷണം കഴിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് രൂപ. നമ്മളിപ്പം പോകുന്നത് പാല സെൻറ്റ് തോമസ് കോളേജിൻ്റെ മുന്നിൽ കൂടെ.
മാണിസാറിന്റെ വീട് ഇവിടെ. അതെ അതെ, ഞാൻ വന്നിട്ടുണ്ട്. എല്ലാ ടൗണിനകത്ത് മാണിസാറിന്റെ വലിയ വീടാണ്.
ഇത് പാലയാണ്.
പണ്ടത്തെ അച്ഛൻ അച്ഛമ്മയുടെ വീടിൽ നോക്കി ഡിറ്റോ അത്. എനിക്കാണെങ്കിൽ ആ അമ്മച്ചി വീട്ടിൽ നിന്നപ്പോൾ നമ്മുടെ വൈക്കത്തെ വൈറ്റ് ഹൗസിൽ ഒരു ഫീലല്ലേ?
ആ, എനിക്കും അതെ.
ആ, ഇത് വേറെ കോളേജ് ചോദിച്ചു, ലേഡീസ് അൽഫോൺസ കോളേജ്
ഇതൊരു കോളേജ്, അൽഫോൻസ കോളേജ് പാല.
ആ,
ഇവിടെ മിയ ജോർജ് ആണ്. ഇവിടെ
നല്ല മഴയാണ്, സൂപ്പർ മഴ.
മുമ്പോട്ട് ചെല്ലുമ്പോ ഒരു റൗണ്ട് ബോട്ട് വരും ചെറുതു, അവിടുന്ന് നേരെ
ഇത് Pala junction, Pala C M K M Mani അദ്ദേഹം
Palappuzha. സനുവിനെ ഓർമ്മ വരുന്നു.
പിന്നെ അവനിപ്പോ ഏതോ ഒരു ക്യാമ്പ്
സ്പോൺസർ ചെയ്തതാണോ?
ന്യൂസിലൻഡിലാ.
Private bus stand,
ബഷീയുടെ വേറെ എവിടെ ഒരു ഹൈക്കിംഗ് സെന്ററിലെ ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ.
ആ, ന്യൂസിലൻഡിൽ കഴിഞ്ഞ് വരാൻ പോകുന്നു.
hotel Boss.
ആ പെണ്ണ് അവിടെ ജോലി കിട്ടി.
ആണല്ലോ, അത് നേഴ്സാണല്ലോ അല്ല?
നമ്മൾ ലഞ്ചെല്ലാം കഴിച്ച് നേരെ ഇങ്ങനെ പോവാണ് പാല വഴി.
പക്ഷെ അതിനെ കണ്ട കുറേ അല്ലേ? എന്നാ
നമ്മളങ്ങനെ Erattupetta റോഡിലൂടെ
K M Mani bypass road.
ഇവിടെ
കടന്നു പോവാണ്.
പായസമേള.
പായസമേള കേട്ടോ.
ഇവിടെ എല്ലാം പായസം ഭയങ്കരമായിട്ട് റോഡിൽ ഓണത്തിൻ്റെ.
ഓണം ആയില്ല കേട്ടോ. അടുത്ത നീ എന്നാ ബാംഗ്ലൂർക്ക് പോകുന്ന ചേച്ചി?
അഞ്ചാം തീയതി രാത്രി.
ആരും വീട്ടിലും ആരും പായസം ഉണ്ടാക്കില്ല.
നീ എന്നാ ചമ്പക്കുളം നിൽക്കാൻ വരുന്നത്? ടില്ലുവിൻ്റെ ആണോ എൻ്റെ കല്യാണം ഇവിടെ കണ്ടത്? അതോ ഏറ്റവും ആദ്യത്തെ നമ്മൾ ആടെ
പാല അത്യാവശ്യം വലിയൊരു
ആ, ജായിടെയോ?
ആ ജായിയുടെ.
ടൗണാണ്
ഞാൻ വന്നത് ജായിടെ ഉള്ളൂ.
പാല.
എന്നാ അതിൻ്റെ ആ ജായിയുടെ കല്യാണം.
നെല്ലുവിൻ്റെ ഒന്നും ഞാൻ കൂടിയിട്ടില്ല. ഞാൻ എങ്ങനെയൊക്കെയോ പോകുന്നതല്ലാതെ.
ഇതൊക്കെ പാലയുടെ ഭാഗങ്ങളാണ്. സിറ്റി അത്യാവശ്യം വലുതാണ് പാല.
ആ പാലം കണ്ടോ? ഭയങ്കര ഡെവലപ്ഡ്. I love Pala.
നമ്മൾ പോകുന്ന തൊടുപുഴ റൂട്ടോ.
ഓ, ഇവർ ശരിക്കുള്ള സ്ഥലം പാലയാണോ?
ഇടം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഭയങ്കര ഫേമസ് റെസ്റ്റോറൻറ്റാണ്. പ്രവിത്താനം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തെത്തി, കൊല്ലപ്പള്ളി. നമ്മുടെ കേരളത്തിലെ ടൗണെല്ലാം ഒരുമാതിരി ടിപ്പിക്കൽ ഈ കാണുന്ന പോലൊക്കെ തന്നെ എല്ലായിടത്തും.
നിങ്ങൾ പോകുന്നതിന് മുമ്പ് വന്നാൽ നല്ല കാര്യമാണ്.
ഓ, ഇത് നൈസ്.
പൈനാപ്പിൾ തോട്ടം.
നമ്മളങ്ങനെ ഇപ്പം പിഴകെന്ന് പറഞ്ഞൊരു സ്ഥലത്തൂടെ കടന്നു പോവാണ്. പിഴക് പിഴക് ഇതാ
പിശയല്ല, പിഴ.
ഉം.
കൈതച്ചക്ക നിൽക്കുന്നത്. ഒരു നൈസ് വ്യൂ ആ പിഴക്. നമുക്കിവിടുന്ന് തൃശ്ശൂർ നൂറ്റി പതിനെട്ട് കിലോമീറ്റർ, തൊടുപുഴയ്ക്ക് പതിനേഴ് കിലോമീറ്റർ.
തൃശ്ശൂരില്ല, മൂവാറ്റുപുഴ. ചേച്ചി, വാൽപ്പാറ.
വഴിയല്ല വളഞ്ഞങ്ങാനം വളഞ്ഞങ്ങാനം.
ആ, വാൽപ്പാറയാണോ?
വാൽപ്പാറയല്ല, വാൽപ്പാറ വേറെ സ്ഥലം.
വാൽപ്പാറ അതേ.
നമ്മളൊരു കുന്നിങ്ങനെ കയറി പോവാണ്.
വാൽപ്പാറ ആദ്യം
റംബൂട്ടാൻ. വാൽപ്പാറ. ഫുട്ബോൾ.
കരിങ്കുന്നം എന്ന് പറഞ്ഞ സ്ഥലമാണിത്, കരിങ്കുന്നം.
ഇതുണ്ടോ?
ആ, ബാബു ഫുട്ബോൾ അല്ല, വോളിബോൾ.
ഈ പേരിലൊരു സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
വോളിബോൾ വോളിബോൾ.
അനൂപ് മേനോൻ.
ഇവിടെ ഒരു അടിപൊളി പള്ളിയുണ്ട്,
അനു മേനോൻ.
ആ, ന്യൂമനല്ലേ പത്ത്
ഉം.
കരിങ്കുന്നം.
സിക്സ്. ഇവിടെ ന്യൂമാൻസ് കോളേജ് ഉണ്ട്.
ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പിള്ളേരെല്ലാം
അതേ.
ആ, അത് തൊടുപുഴയാണ് ചേച്ചി.
ഇതുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കണ്ടോ
അത്
തൊടുപുഴ ഇതും തമ്മിൽ വലിയ വ്യത്യാസമില്ല അഞ്ചു.
നിൽക്കുന്നത്. ഞങ്ങൾ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഓണത്തിൻ്റെ സമയത്ത് നാട്ടിലുള്ള
സ്കൂളിലെ പിള്ളേരാ.
ചെറുത്തു അവരുടെ ബർഗർ ലോഞ്ച് ഇവിടെ അഞ്ഞൂറ് മീറ്റർ സൈഡിലുണ്ട്, ലെഫ്റ്റിൽ.
മാരിവിടെ ബർഗർ ലോഞ്ചിലുണ്ട്.
ഒന്ന് തല കൈവച്ചു ഏട്ടാ, bill.
Hi, how are you? Good. പിന്നെന്താ, സുഖമല്ലേ? പറഞ്ഞേ
ഏയ്, മറ്റേ സ്റ്റോപ്പ്, മറ്റേ എന്ത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് മറ്റേ ഫോട്ടോ ക്ലിക്ക് ക്ലിക്ക്. നീ ചേട്ടനല്ലേ പറയുന്നേ? കേട്ടോ,
ചേട്ടൻ, പാ പറ.
തിരിച്ചു പറയാം, തിരിച്ചു പറയാം.
ഇവര്.
നമ്മുടെ രണ്ട് വണ്ടികളാണ് ഇതൊന്ന് ഈ ഈ രണ്ട് ബ്ലാക്ക് താറുകൾ, പിന്നെ ഒരെണ്ണം നമ്മുടെ ഈ വണ്ടി. മൂന്ന് വണ്ടികളാണ് വരുന്നത്. ഇത് തൊടുപുഴയല്ലേ?
മീനച്ചിലാറായിരിക്കും ചേട്ടാ.
ഇത് മീനച്ചിലാറാ,
ആയിരിക്കാം, കോട്ടയത്ത് മീനച്ചിലാറാണല്ലോ.
തൊടുപുഴ
തൊടുപുഴ റിവർ അതാ.
എന്റെ കൈപിടിയൊക്കെ ആയി.
നമ്മളങ്ങനെ തൊടുപുഴയിലെത്തി.
അയ്യോ, നാളെ തൊട്ടുപോലും നോക്കിയില്ല.
ഏത്?
നമ്മുടെ രണ്ട് വണ്ടി ഫ്രണ്ടിൽ പോകുന്നുണ്ട്.
കുറെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കൊണ്ടു തന്നില്ലേ?
ഇവർ കുറേ നേരം മുമ്പേ ഞങ്ങളെ വിട്ടു പോയതാ.
അത് സിനിമൻ്റെയാ. അത് ഒരു ഒരു ബോട്ടിൽ മുഴുവൻ ഒരെണ്ണം.
പക്ഷെ അവന്മാർ ഇവിടെ ലഞ്ച് കഴിക്കാൻ നിന്നപ്പം നമ്മൾ അവരെ
അതല്ല, വേറെ കുറെ സാധനമില്ലേ?
പിന്നെ അതിനകത്ത് ആ ആൾട്ടിനോസേ ഉള്ളൂ.
ആ, ആൾട്ടനോസ്
കഴിക്കുന്ന പ്ലേസിൽ
അല്ല, ചുയിങ്കം ഉണ്ട്
പ്യൂർ
എത്തിയത് കൊണ്ട് കണ്ടതാ.
ചേച്ചി. പ്യൂ പ്യൂറ പ്യൂ you are.
അതാ പോകുന്നു രണ്ട് താർ.
പ്യൂരിയോ പ്യൂർ.
അത് ചൂയിങ്കം പോലത്തെയോ?
ആ,
ആ, അതും തിന്നു.
ഇപ്പോൾ ഉള്ളത് പെരുമാങ്കണ്ടം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്.
അടുത്ത നൂറ് മീറ്റർ കാണിക്കാം.
ലെഫ്റ്റിലോട്ട് പോയാൽ മൂവാറ്റുപുഴ, റൈറ്റിലോട്ട് പോയാൽ ഊന്നുകൽ.
നമ്മൾ ഊന്നുങ്കല്ല് പോവാണോ ചേച്ചി?
ഊന്നുകൽ
ഓ, എന്തായാലും അങ്ങോട്ട്.
ഒക്കെ ഊന്നുകല്ലാണ് പോകുന്നത്. നമ്മുടെ ഫ്രണ്ടിലുള്ള രണ്ട് താറും.
സന്തോഷം
തഴുവംകുന്ന്.
പണ്ടത്തെ
ആ,
പണ്ടുണ്ടായിരുന്നു.
ഇത് പഴയ വീടാണ് ചേച്ചി,
അതെ.
പുതിയ വീടല്ല.
ഇത് നല്ല വീടാണ്.
എനിക്ക് എപ്പോഴും ഉണ്ടല്ലോ.
ഇത് വാഴക്കുളമാണോ? വാഴക്കുളം പ്ലേസ്. ഇത് കലൂറാ, കലൂർ.
പക്ഷെ അത് ഈ എറണാകുളം കലൂരല്ല, അല്ലേ?
കലൂർ എന്ന് പറഞ്ഞ സ്ഥലം ഇത്.
അല്ല, അത് വേറെ കാര്യം.
ഇത് വേറെ കലൂർ.
ആ,
ആ,
ഇപ്പോൾ റംബൂട്ടാൻ്റെ സീസൺ ആയതുകൊണ്ട് എല്ലായിടത്തും റംബൂട്ടാൻ കിട്ടും. പക്ഷെ കിലോയ്ക്ക് എത്ര? ഇരുന്നൂറ് രൂപയോ?
എന്നാലും വില കൂടുതലല്ലേ?
ഭയങ്കര വിലയാ.
നല്ല കലക്കി കലക്കി
നമ്മളങ്ങനെ മൂന്നാർ ഹൈവേ കയറി. നമ്മളിവിടെ ഫുഡി ഹെവൻ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ചായ കുടിക്കാൻ വേണ്ടി കയറി. Foodie heaven. അടിമാലിയൊക്കെ ഇങ്ങനെ ഇരുമ്പ് പാലം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇരുമ്പ് പാലം.
ചേട്ടാ, നമ്മുടെ
ഏത്
കാറിന്
ഡാഷ് ക്യാം.
ഡാഷ് ക്യാം റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുണ്ട് അകത്തുനിന്ന് നമ്മൾ ആ ചിപ്പിനകത്ത് നിന്ന്.
അത് നല്ല കയറ്റം വരുന്നുണ്ട്.
ഓ, ഇതുപോലത്തെ ഒരു ഇരുപത്തിയഞ്ച് കയറ്റം നമ്മളിപ്പോൾ കയറി.
ഈ കയറ്റം കിട്ടി ഫോണടിച്ചോ.
ഇതൊക്കെ എന്ത് കയറ്റം? ഇത് സിമ്പിൾ കയറ്റമായിരുന്നു.
അയ്യോ, മറ്റേ ആ വളഞ്ഞു കയറിയതായിരുന്നു.
അയ്യോ, അത് വല്ലാത്തൊരു കയറ്റം. അതൊരു ഒരു ആറേഴ് ഹെയർ
അതാ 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 അതാ.
ഒരു ലെഫ്റ്റ് ആണ്, ലെഫ്റ്റ് ഉണ്ട്.
പിന്ന്. ലെഫ്റ്റേ ഉള്ളൂ, റൈറ്റ് കുഴിയാ.
അല്ല, നേരെ ഉണ്ട്.
ഏ
മാങ്കുളം ലെഫ്റ്റാ.
മാങ്കുളം ലെഫ്റ്റ്.
ഇത് ഇപ്പം ആ വണ്ടി ഇറങ്ങി വന്ന വഴി.
ഈ വഴി ഇതൊക്കെ പക്ക കുഗ്രാമമാണല്ലേ.
ആ
ചേട്ടാ, എന്താ എഴുതി വെച്ചിരിക്കുന്ന വഴിയിൽ?
പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ റോഡ് തുടക്കം കൊരട്ടി കൊരങ്ങാട്ടി മുതൽ ഒടുക്കം പ്ലാമല വരെ. നല്ല രസമുള്ളൊരു പൂവ്.
ആ, ഇതെന്ത് പോവാ ചേച്ചി?
ആ ഓ
ഏതാ?
ഒരു സംശയം കഴിച്ചെടുത്ത് പോയി.
ഓ, വരുന്നുണ്ടോ ഒരുത്തൻ ഒറ്റയ്ക്ക് മഴ നനഞ്ഞ്.
വീട്ടിൽ പോടാ.
വീട്ടിൽ പോടാ.
ഇത് ഏലമാണോ ഇഞ്ചിയാ?
ആന
ഏല.
നമ്മളങ്ങനെ മാങ്കുളത്തോട്ട് വരുന്ന വഴി ഏതോ ഒരു ഏലത്തോട്ടത്തിൻ്റെ ഒരു വഴിയിൽ ചെന്ന് പെട്ടു.
വഴി തെറ്റി.
ദേ ഈ ജീപ്പുകാരൻ അണ്ണൻ നമ്മളോട് പറഞ്ഞു, ഈ വഴിയല്ല മക്കളെ വരേണ്ടത്, ഈ വണ്ടി ആയതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾ കുടുങ്ങി. എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു പ്രൈവറ്റ് റോഡാണ്. ആ പുള്ളി പറഞ്ഞു ഞാൻ ആ വഴിയിലോട്ട്
ഓ,
കുളിക്കാൻ പോയിരിക്കുന്നത്.
ഇറക്കി വിട്ടു തരാമെന്ന്.
പന്ന.
ഓ, ഒരു ഒരു വല്ലാത്ത സ്ഥലം. കേരളത്തിൽ ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ടെന്നുള്ളത് ഇതുപോലെ വരുമ്പോഴേ അറിയാം.
ഏലം.
ഓ, മുഴുവൻ ഏലമാണ്. ഏലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയാണ് പോകുന്നത്. പുള്ളി അടിമുടി നമ്മളെ നോക്കി ഈ വണ്ടി. എന്നിട്ട് പറഞ്ഞു, ഈ വണ്ടി ആയതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടെന്ന്. പക്ഷെ അവൻ അറിയുന്നുണ്ടോ ഇത് ഫോർ ബൈ ഫോർ അല്ലെന്ന്? അവൻ വിചാരിക്കുന്നത് ഫോർ ബൈ ഫോർ ആണെന്ന്.
അയ്യോ, ഓ, മെയിൻ റോഡ് കണ്ടു.
എൻ്റെ ദൈവമേ.
ശിവനേ.
നമ്മളങ്ങനെ ഓൾമോസ്റ്റ് മാങ്കുളം ആ ഒരു പ്രദേശത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കൊള്ളാം.
അവിടെ വെച്ച് നമ്മൾ ആദ്യം കാണുന്നൊരു വെള്ളച്ചാട്ടമുണ്ട്.
അയ്യോ, അവരോട് ഹായ് പറഞ്ഞു.
ഭയങ്കര ഒഴുക്കുള്ള, മഴയുള്ള സമയമായതുകൊണ്ട് നല്ല ഒഴുക്കാണ് വെള്ളച്ചാട്ടത്തിനകത്ത്. നല്ല രസമാണ് ഇവിടെ കാണാൻ. ഇവിടെ നമ്മുടെ സറൗണ്ടിങ്ങിലൊക്കെ ഒത്തിരി ഫോറിനേഴ്സ് പാസ് ചെയ്ത് പോകുന്ന കണ്ടു. അപ്പോൾ അവരൊക്കെ ഇവിടെ വന്നിട്ട് ഒന്നുകിൽ ഹോം സ്റ്റേയോ അല്ലെന്നുണ്ടെങ്കിൽ റിസോർട്ടൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. കാരണം അത്രയും രസമുള്ള ഒരു സ്ഥലമാണ് ഈ മാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലം. മൂന്നാറിലോട്ട് പിന്നെ ഉണ്ടൊരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ മാങ്കുളത്ത് നിന്നും. അയ്യോ, ആ ബസ്സേ പോയവര് നമ്മളെവിടെ നിൽക്കുമ്പോഴത്തേക്ക് മഞ്ജു മഞ്ജു എന്ന് വിളിച്ചു. മഞ്ജു മഞ്ജു മഞ്ജു, ഞങ്ങൾ ചമ്പക്കുളംകാരാന്ന്. അത് അടിപൊളിയായിരുന്നു പോയി. ഈ കുറ്റി ഈ കാട്ടി വന്നപ്പോഴും നമ്മളെ അറിയാവുന്നവര്.
ചേട്ടാ, റിസോർട്ട് തന്നെയാന്ന് തോന്നുന്നല്ലേ? ട്രീ ടോപ്സ്.
പത്ത് കിലോമീറ്റർ.
ഉണ്ട്.
ചേട്ടാ, അവിടെ ട്രീ ടോപ്സ്
അതെ അതെ, ത്രീ ടോപ്സ്.
നോക്ക്,
എവിടെയാടാ?
കാണുന്നില്ല
ആ,
കണ്ടില്ല ചേച്ചി.
നമ്മളങ്ങനെ മാങ്കുളം പഞ്ചായത്തിലോട്ട് കയറി.
ആ ഫോറസ്റ്റ്
ഫോറസ്റ്റ് കേപ്പ്.
എത്ര ബ്യൂട്ടിഫുള്ളാന്ന് നോക്കി ഇവിടെ.
അതിന്റെ മൂന്നാർ
ശ്ശോ, മഴയില്ലായിരുന്നു, എന്ത് ഭംഗിയായിരുന്നു.
അതുവഴി വണ്ടി കയറുമായിരിക്കും അല്ലേ?
നക്ഷത്ര എക്കോ ടൂറിസം. തേയില, തേയില തുടങ്ങി, തേയില.
എല്ലാം തേയിലത്തോട്ടങ്ങളാണ്. മഴയും കോടയും കാരണം നമുക്കൊന്നും കാണുന്നില്ല.
ശ്ശോ, ഒന്നും കാണത്തില്ല. എന്തൊരു ഭംഗിയാ. ഓ, ബ്യൂട്ടിഫുൾ.
ബസ് സ്റ്റാൻഡ് ഊട്ടിയായിരിക്കും അല്ലേ?
അയ്യോ, കഷ്ടമുണ്ട്.
അല്ല, ജീപ്പായിരിക്കും.
Jungle resort.
ചെങ്കു ഇനിയിപ്പോ റിസോർട്ടുകൾ തുടങ്ങിയല്ലോ.
ഓ നൈസ്.
അയ്യോ, അവര് നോ
ഒരു പാവം ചേച്ചി.
ആ
ആ
ഇവിടെയുള്ള ആൾക്കാരെല്ലാം നല്ല ആൾക്കാരാണ്.
കയറ്റിക്കൊണ്ട് വരുന്നു, കയറ്റിക്കൊണ്ട് വരുന്നു അല്ലേ?
ഇത് നല്ല കയറ്റമാണേ.
ആ,
എന്ത് കയറ്റം
ജർദയെ കണ്ടില്ലല്ലോ, നല്ല ഉറക്കമായിരുന്നു.
ഓനെ! അത് കണ്ടിരുന്നെങ്കിൽ ഇറങ്ങി ഓടിയേനെ.
കുറേ വണ്ടിയുണ്ട് കേട്ടാ.
അവര് പൊക്കോട്ടെ.
അല്ല, പതുക്കെ പോയാ മതി.
ഇത് സത്യത്തിൽ കാടാ അല്ലേ? അവിടെ എഴുതി വെച്ചിട്ടുണ്ട് തന്നെ.
സത്യത്തിൽ കള്ളത്തിലും ഒക്കെ കാടായത്.
ഇത് കാടാണ്. ഇതിൻ്റെ ഇവിടെ വീരപ്പൻ്റെ അല്ല,
വീരപ്പന്റെ കാടാണ്.
നേര്യമംഗലം.
നേര്യമംഗലം ഇത്.
ആ, അല്ല ചേച്ചി,
ആ
നേര്യമംഗലല്ലടാ, ചിന്ന ഫോറസ്റ്റ് റിസർവ് ആണോ അറിയില്ല, നോക്കണം.
പക്ഷെ ഇവിടെ എന്നാ എലിഫന്റ് ക്രോസിംഗ് എന്ന് അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്.
മറ്റേ ഇവിടെ മൊത്തം ഇത് റിസോർട്ട് ഫോറസ്റ്റ് അല്ലേ?
ആ,
ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്.
അതേതോ
നല്ലൊരു ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. നമ്മൾ ഇത് പ്രൈവറ്റ് ബസ്സിൻ്റെ റൂട്ടുള്ള റോഡാണ്.
അതുകൊണ്ട് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്തോ അഞ്ചു Kainakary eco
Mankulam F D A.
കൈങ്കിരി.
tourism.
ആ,
നമ്മളങ്ങനെ മാങ്കുളം ഫോറസ്റ്റ് ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്.
വെള്ളം കലങ്ങി മറിഞ്ഞു മഴ കാരണം.
ആ നല്ല ഫോഴ്സിലുവാ റോഡ്.
ഉം.
എന്തായാലും വളരെ നൈസായിട്ട് പണിതിട്ടിരിക്കുന്നത്. ഈ കാപ്പിയുണ്ട്, അതുപോലെ ഏലമുണ്ട്.
ഇങ്ങനെ ബക്കറ്റ്
ഓ നൈസ്. അഞ്ചു അങ്ങോട്ട് നോക്കടാ.
എത്ര ബ്യൂട്ടിഫുൾ അല്ലേ?
ഓ ഉം.
ബക്കറ്റ് കണ്ടോ?
അതെന്തായിരിക്കും? അതോ വേസ്റ്റ് ഇടുന്നതാണോ?
അല്ലല്ല, പാൽക്കുപ്പി കൊണ്ടുവന്ന് വെച്ചിട്ട് പോകാനാ. അവിടെ ഞാൻ കണ്ടായിരുന്നു രണ്ട് ബോട്ടിൽ.
ആ, ആണോ?
ഉം.
എത്ര സൈലന്റ് ആയ ഏരിയയില്, ഒരു ബഹളവും ഇല്ല. എന്താ രസമല്ലേ മേളിൽ നിന്നുള്ള വെള്ളച്ചാട്ടം.
കാണുന്നില്ല.
ഉം.
എവിടാ?
ഇതാ അവിടെ നമ്മൾ ആ ഒരു വളവി വെച്ചേ കാണത്തുള്ളൂ വെള്ളച്ചാട്ടം. അങ്ങ് ദൂരേന്ന്
ഇനിയും കാണത്തില്ല.
ചിലപ്പം കാണും. കാണാ ആ ഇനിയും കാണാൻ വകുപ്പില്ല,
തിരിഞ്ഞു ചെല്ലുമ്പോ കാണുമായിരിക്കും.
ഇല്ല ചേച്ചി, കാണുന്നത്
ഇനിയും കാണത്തില്ല അത്.
ചേച്ചി പിള്ളേരാണോ ചേച്ചി?
ഓ
ആ, അതെ,
റൈറ്റ് സൈഡിൽ നമ്മളങ്ങനെ നമ്മുടെ ലൊക്കേഷനിലെത്തി.
ഈ വോക്കി ടോക്കിയൊക്കെ പിടിച്ച് നോക്കി കേട്ടോ.
Misty Garden Resort and Spa. എന്താണ് ഈ സ്പാ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലായി.
അവിടെ അവിടെ നോക്ക് നോക്കാം.
നോക്ക് മഹിച്ചി, അവിടെ നോക്ക്, ദാ വെള്ളച്ചാട്ടം.
എന്ത്?
കാണാം കാണാം കാണാം.
ദാ, ദാ.
ഓ മക്കളെ, ഇവിടെ നിന്നാ കാണാം.
ഇത് പക്ഷെ അതല്ല.
മക്കളെ തിരിക്കൂ, തിരിയാൻ സമയമായി.
അങ്ങോട്ടൊക്കെ.
ആണോ?
വരാം വരാം, നമുക്ക് ഇറങ്ങി വരാം
മക്കളെ മക്കളെ തിരിയൂ.
നമുക്ക് ഇറങ്ങി വരാം. നമ്മുടെ വ- വീട്ടിൽ നിന്നാ കാണാം. പിന്നാണോ?
റൂമിൽ.
ആ, ഇതന്നെ നമ്മൾ ബുക്ക് ചെയ്തത്.
നമ്മൾ വന്ന റിസോർട്ട് ഇതാണ്. നമ്മൾ മാങ്കുളത്ത് വന്നിട്ട് ഇവിടെ ഒരു റിസോർട്ടിലാണിപ്പം. അതിൻ്റെ ബാൽക്കണി എന്നുള്ള വ്യൂ ആണിത്, റിസപ്ഷൻ്റെ ബാൽക്കണി. ഇതൊരു പുതിയ പ്രോപ്പർട്ടിയാണ്. നാൽപ്പത്താറ് റൂമുണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് റിസപ്ഷനൊക്കെ. പുതിയതായതുകൊണ്ട് ആ പുതുമ നഷ്ടപ്പെടാത്ത നൈസ് ഒരു പ്രോപ്പർട്ടി. മാറി അവിടെ നിന്ന്, കാരണം ഈ വ്യൂ ആണ് കുറേയും കൂടെ ഭംഗി. ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് നമുക്കിങ്ങനെ നമ്മുടെ ബാൽക്കണിയിലിരിക്കാം. Beautiful view. ഈ റിസോർട്ടിൽ നമ്മൾ ടു നൈറ്റാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു സ്വിമ്മിംഗ് പൂളും ഉണ്ട് അവിടെ. ഈ മഴയായതുകൊണ്ട് നമ്മൾ അതിനകത്ത് ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളതൊരു വിഷയമാണ്. എങ്കിലും വേണമെങ്കിൽ ഇറങ്ങാവുന്നേ ഉള്ളൂ. നമ്മുടെ വണ്ടി ദോണ്ട് അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ വന്നത് വേറൊരു വഴി കൂടാണ്. നമ്മൾ ഏത് വഴിയാണ് വന്നത്? ആ, നമ്മൾ അതുവഴി തന്നെ വന്നത്. അതുവഴി തന്നെ ഇങ്ങനെ കയറി വന്നു. അവിടെ പാർക്കിങ്. മിസ്റ്റി ഗാർഡനിലെ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ വന്നിട്ട് ഡിന്നർ കഴിക്കുക. ഒരു ഫ്രൈഡ് റൈസും ഒരു ചില്ലി ചിക്കനും എന്തോ വേറെന്തോ വാങ്ങി. ഇപ്പോൾ ചപ്പാത്തി പോലത്തെ സംഭവങ്ങൾ. ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ഇങ്ങനെ അങ്ങനെ നമ്മൾ മാങ്കുളത്തെ ഈ റിസോർട്ടിൽ വന്ന് രാവിലെ, ഇന്നലെയാണെന്നുണ്ടെങ്കിൽ മുഴുവൻ മഴയായിരുന്നു. ഇപ്പോൾ രാവിലെ നമ്മുടെ റൂമിൽ നിന്ന് ആ കാണുന്ന ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. ഇതാ ഇവിടെ ലെഫ്റ്റ് സൈഡിലാണിത്. അതുപോലെ തന്നെ നമ്മൾ റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ മുഴുവൻ കാടാണ്. ഇപ്പം നമുക്കൊരു ഫോറസ്റ്റ് സവാരിയുണ്ട് അഞ്ച് മണിക്കൂർ. അതൊരു ഒമ്പതര ആകുമ്പം പോകണം. പക്ഷെ മഴയായതുകൊണ്ട് നമുക്ക് എങ്ങനെ ആയിരിക്കുമെന്നറിയില്ല. എന്തായാലും ഇന്നലത്തെ മഴയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു ചാറ്റലാണ് ഇപ്പോൾ ഉള്ളത്.
വലിയ തിരക്കൊന്നുമില്ല. ഓണമൊക്കെ ആയിട്ടും ആൾക്കാരൊന്നും കാര്യമായിട്ടില്ല. ആകപ്പാടെ അവിടെ നാല് കാറാണ് കിടക്കുന്നത് പാർക്കിങ്ങിൽ. അതിൻ്റെ അർത്ഥം ഈ നാല് ഗസ്റ്റേ ഇവിടെ ഉള്ളൂ. നാൽപ്പത് മുറികളുണ്ട് ഇവിടെ ഏകദേശം. ഇവിടെയൊക്കെ ഫുള്ളാകേണ്ടതാണ് ഓണത്തിൻ്റെ ഈ അവധിയൊക്കെ വരുമ്പം. പക്ഷേ ആരുമില്ല. പിന്നെ ഇവന്മാർ ഭയങ്കര പ്രൈസാണ് ഇടുന്നത്. അതായത് ഒരു ദിവസത്തേക്ക് അയ്യായിരം രൂപയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വരാനും മടിക്കത്തില്ലേ. അങ്ങനെ എന്തോ അയ്യായിരത്തിന് മേളിലാണ് ഒരു ദിവസത്തെ വാടക ഇവിടുത്തെ. ഒരു മൂവായിരമൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ ഗുഡാണ്. ഞങ്ങളങ്ങനെ ഒരു ഓഫ് റോഡ് ട്രിപ്പിന് വേണ്ടി പോവാണ്.
നല്ല sound.
നമ്മുടെ സാരഥി മധുവാണ്. ഫ്രണ്ടിൽ മഞ്ജു ഇരിപ്പുണ്ട്, ഇവിടെ ശരത്ത്, അഞ്ജു, പിന്നെ ഞാൻ.
ഇവിടെ
അതെ.
ഇതാണ്
Half day, five hours.
Five hours. മുപ്പത്തി ഞങ്ങളോട് ഇവിടെ ആര്- ഞാനത് വെറുതെ ആരെ വിളിക്കുവാന്ന് അത് നോക്കിയപ്പോ ശരി.
ഞാൻ കയറുവാണ്.
എടി, ഇത് പിടി നിനക്ക് ഇരുന്നൂറ് നിനക്ക്.
ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
മാങ്കുളം.
മാങ്കുളം. ആ, ഇത് മാങ്കുളം ടൗൺ. നമ്മൾ മാങ്കുളം ടൗണിൽ കയറിയില്ലായിരുന്നു.
ആണ് നിങ്ങളുടെ ടൗൺ ഫേമസ്.
ഇതാണ് ഫേമസ് മാങ്കുളം. നമ്മൾ മാങ്കുളം ടൗണിലാണിപ്പം. ഇടുക്കി ജില്ലയിലാണ് മാങ്കുളം.
ഇവിടെ കുവൈറ്റ് സിറ്റി ഉണ്ട്. ഇത് കുവൈറ്റ്
കുവൈറ്റ് സിറ്റി കണ്ടോ? പെരുമ്പൻകുത്ത് ആനക്കുളമൊക്കെ മുന്നോട്ട് പോയാൽ കാണാം.
സിറ്റി. മറ്റേ വേറെ മമ്മൂട്ടിയുടെ സിനിമയിലല്ലേ
ഇവിടെ മൊത്തം ഇതുപോലത്തെ ഫോർ വീൽ ഡ്രൈവ് ആണ്. കാര്യം ഇത് കുന്നും അതുപോലെ തന്നെ ഓഫ് റോഡും ഒക്കെ ആയതുകൊണ്ട്
ഇടുക്കി തന്നെയുള്ള എന്തോ സിറ്റി ആയിരുന്നു മമ്മൂട്ടിയുടെ സിനിമയ്ക്കകത്തുള്ള?
ഇവിടെ നമുക്കിപ്പം ക്യാമറ ഇല്ലാതെ വരുവാണെങ്കിൽ ഇവിടെ കടകളുണ്ട്, ക്യാമറ വാടകയ്ക്ക് തരുന്ന കടകൾ.
അതും ഇടുക്കി തന്നെയല്ലേ സാറേ?
Okay okay okay.
K C ബിയുടെ ഡാമുണ്ട് ഇവിടെ അല്ലേ, പണിയുന്നുണ്ട്.
പണിയുന്നുണ്ട്.
ഇങ്ങനെ ഇറക്കം, കുത്തനെ ഇറക്കം ആണ്.
ഇത് ഏത് നദിയാ ഇവിടെ കൂടെ പോകുന്നത്?
ഇവിടെ കൂടെ മാങ്കുളം പുഴ, അത് ഈ മിതിപാറ കുറേ അപ്പുറമുള്ള ഒഴുകുന്നതാണ്.
മാങ്കുളം റിവർ എന്ന് പറയുന്നത്.
പിന്നെ പറഞ്ഞുണ്ട് മൂന്നാർ സൈഡിൽ നിന്ന് വരുന്നത് നല്ലതണ്ണി.
ഈ മഞ്ഞ് വന്നിട്ട് മൂടിയത് കൊണ്ട് നമുക്കുണ്ടല്ലോ ആ വ്യൂ പോയിൻ്റൊക്കെ നമുക്ക് കാണാൻ പറ്റത്തില്ല. നമ്മൾ അങ്ങനെ പല ഇട റോഡുകളിലൊക്കെ കയറിയാ പോകുന്നത്. ഇവിടെ വീടുകളൊക്കെ ഉണ്ട്, ഇടയ്ക്കൊക്കെ വീടുകളുണ്ട്. കപ്പ നിൽക്കുന്നുണ്ടോ? കപ്പ.
ഇത് കപ്പയാ. ഓഫ്, ഇതൊക്കെ
അവന്മാര് കുറവായിരുന്നു.
ഈറ്റ ഈ ഈ
കണ്ടോ, കാട് പോലെ. ഈ ഈ ഈ ആ
ഈറ്റ ഈറ്റ
ഈറ്റ
ഈറ്റ.
ഈ ഫോറസ്റ്റാ അത്.
ഇത് തിക്ക് ഫോറസ്റ്റാ. അപ്പൊ നമ്മൾ ഫോറസ്റ്റിനകത്തൂടാ പോകുന്നത്.
ഉള്ളിടത്ത് ആന കണ്ടത് അതെ അന്വേഷിച്ചു.
ഒരു പുലിക്കുട്ടി പോകുന്നു.
ആ
അച്ചടാ,
എന്നടാ എന്നടാ മക്കളെ, അയ്യോ പാവം. മരമാണ് കാപ്പി മരം, നമ്മൾ കുടിക്കുന്ന കാപ്പി.
ഇത് എത്ര
ആണോ?
അതുപോലെ തന്നെ ഈ സൈഡ് മുഴുവൻ
പൊട്ടിച്ചാലോ?
വേനലായോണ്ടേ.
കൊക്കോയാണ്, കൊക്കോ.
പൊട്ടിക്കോ അതിനകത്ത് വിറ്റടാ.
പൊട്ടിച്ചാലോ?
അത് മുഴുവൻ കൊക്കോ മരമാണ്, ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന കൊക്കോ.
ഇല്ലില്ല, എല്ലാവർക്കും വഴിക്ക് എവിടെയൊക്കെ ഉണ്ടാവുമെന്ന് നോക്കാം. അല്ലെ ചെല്ലുന്നിടത്ത് ചെറിയ മാറി മാറി.
ഈ കൊക്ക പൊട്ടിച്ചിട്ട് അതിനകത്തെ ആ ഒരു കുരുവില്ലേ, ഭയങ്കര ടേസ്റ്റാ അല്ലേ?
ആ,
പണ്ട് മുത്തശ്ശി വീട്ടിലുണ്ടായിരുന്നു, നോക്കുന്നുണ്ടോ?
എന്തോരം ഉണ്ടായിരുന്നല്ലോ ചേച്ചി.
ഇപ്പൊ ഇതേ ഇവിടെ ഭയങ്കര മഴയാണ്.
അച്ചടാ, ഓ,
ആ ഓടിയോ ഓടിയോ ഓടിയോ. കുത്തനെ ഇറക്കവും കുത്തനെ കയറ്റമാണ്
ഇവിടെ ഈ താമസിക്കുന്നവരൊക്കെ പിന്നെ സാധാരണ
ആ
കണ്ടോ.
ആൾക്കാരാണോ അതോ വന
അതെ, സാധാരണ ആൾക്കാരെ
ട്രൈബൽ അല്ല ചേച്ചി, ഇത് ട്രൈബൽ ആയിട്ട്.
ട്രൈബൽ അല്ല?
അയ്യയ്യ,
അതുവഴി എന്തോ ഒരു ഇതോ ഒരരുവി, അരുവിയല്ല വലിയൊരു പുഴ പോലെ പോകുന്നുണ്ട് കണ്ടോ.
ഈ പുഴ നമ്മുടെ നല്ലതണ്ണിയാണ്.
അടിച്ചു പൊളിച്ചാ പോകുന്ന വെള്ളം.
പണ്ട് ഈ വഴിക്ക് സമാന്തരമായിട്ട് മൂന്നാർ റോഡുണ്ടായിരുന്നു. പക്ഷെ അതിന്
റേഞ്ച് വന്നോ?
ഇവിടെ സത്യത്തിലുണ്ടല്ലോ കാര്യമായിട്ട് റേഞ്ചും ഇല്ലെന്നുള്ളോ.
ഏ, എനിക്കൊന്നുമില്ല
ഇവിടെ എല്ലാം ജിയോ ജിയോ.
ആ ആയിക്കോട്ടെ.
വരുമ്പം ജിയോ ആണ് വർക്കെന്ന്. ഏതാ നമ്മുടെ എയർടെലൊന്നും അങ്ങോട്ട് വർക്കാകത്തില്ലല്ലേ. ആരെ ഹെവി കയറ്റമാണ് കയറുന്നത്, ഒരു ഹെവി കയറ്റം കണ്ടോ. ഒയ്യോ ഭയങ്കര ഒരു കയറ്റമാണ് കയറുന്നത്.
ചേട്ടാ.
ഓ പിന്നെ കയറ്റം കയറുക. ഓ വന്നതുകൊണ്ട് അതിനകത്ത് പതിനഞ്ച് പേരുണ്ടെന്ന് തോന്നുന്നു. കെ എൽ വൺ തിരുവനന്തപുരമാണ്. അതുകൊണ്ട് നമ്മളിപ്പം ദേ കയറി പോവുകയാണ്. അയ്യോ ഓ വളരെ ഇടുങ്ങിയ നാരോ റോഡാണ്. നമ്മുടെ വണ്ടി ഇതാണ്. ഈ വണ്ടിയിൽ നമ്മൾ ഒരു ഹാഫ് ഡേ ഈ പറയുന്ന ഓഫ് റോഡ് ട്രിപ്പിന് വേണ്ടി മാങ്കുളത്ത് നമ്മുടെ റിസോർട്ടിൽ നിന്ന് ബുക്ക് ചെയ്തത്. മധു എന്ന് പറഞ്ഞ ഒരു ഡ്രൈവറാണ് നമ്മളുടെ കൂടെ ഉള്ളത്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നൈസ് പേഴ്സൺ. അദ്ദേഹം നമ്മളെ കൊണ്ടിപ്പം ഇവിടെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. ഇതൊരു നല്ലൊരു വാട്ടർഫോളാണ്.
അയ്യോ ചേട്ടാ, പോണ്ട.
കർഷകരാണ് കൂടുതലും, നമുക്കവരെയാണ് കാണാൻ കഴിയുക. കൂടുതലായിട്ടും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. നല്ല ഒരു കുഗ്രാമം പോലെയല്ലേ ഇവിടം. അപ്പം തെന്നരുതേ.
ഒന്ന് പതുക്കെ നടന്ന് വളരെ സൂക്ഷിച്ച് നടക്കണം. തെന്നി വീണാൽ എട്ടിൻ്റെ പണി കിട്ടും. കാര്യം പാറക്കഷ്ണങ്ങളായതുകൊണ്ട് ചെറിയ സ്ലിപ്പറിയുണ്ട്. നമ്മൾ പതുക്കെ പതുക്കെ ചവിട്ടി കയറുക എന്നുള്ള. എന്നിട്ട് ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വന്നു. കണ്ട ആ ഒരു വാട്ടർഫോൾസിനെ നമ്മളിപ്പോൾ അടുത്ത് കാണുവാണ്. ബ്യൂട്ടിഫുൾ. ഇതുവഴിയൊക്കെ ഉണ്ട്, ഒഴുകുന്നുണ്ട് അതിൻ്റെ അരുവി. ആയതുകൊണ്ട് നമുക്കുണ്ടല്ലോ ആ പണിയായി. വെളിയിൽ ഇറങ്ങുമ്പോഴത്തേക്കും ഇതൊന്ന് കണ്ടു നിൽക്കാൻ പറ്റില്ല അധികം, മഴയല്ലേ. ഇത് മാങ്കുളത്തുള്ള ഒരു വാട്ടർഫോൾസാണ്. ഈ ഒരു പ്ലേസിൽ കൂടാണ് ഇങ്ങനെ നടന്നു കയറി വന്ന് ഈ പാറയുടെ ഇടയിൽ കൂടെ ഒക്കെ.
നമുക്കപ്പം മൂന്നാറിലെ മാങ്കുളത്തെയൊക്കെ രണ്ടാമത്തെ മൂന്നാമത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കാരണം അല്ലെങ്കിൽ ഈ വീഡിയോ ഭയങ്കര ലെങ്തി ആവും. അതുപോലെ നമ്മൾ തിരിച്ചു പോകുന്ന നമ്മളുടെ ആ റൂട്ട് വന്ന റൂട്ടിൽ കൂടെ അല്ല. അപ്പം നമുക്ക് കൂടുതൽ ആ കാഴ്ചകളൊക്കെ കാണാം അടുത്ത വീഡിയോയിൽ. ബായ്.